Dear friends, welcome to the Nurse Queen YouTube channel. So ഇത് നമ്മുടെ ECGയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ECG എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. So these questions will be useful for എന്താണ് നഴ്സിംഗ് ഓഫീസർ, kerala PSC ആയിക്കോട്ടെ, സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ JHI, JPHN എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പം നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ വേണമെങ്കിൽ നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ JHIയുടെ എക്സാം ഉണ്ടാകും. ഒരു 3 months മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ, ഏകദേശം 3 മാസം മാത്രമേ മുന്നിലുള്ളൂ. അപ്പോൾ JHIയുടെ എക്സാമിന് അപേക്ഷിച്ചവർ തീർച്ചയായിട്ടും നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ നമ്പറിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ DME nursing ഓഫീസറിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ first question, the endocrine gland which becomes inactive and shrinks after puberty. അപ്പോൾ ചൈൽഡ്ഹുഡിൽ കൂടുതൽ ആവശ്യമായിട്ടുള്ള എൻഡോക്രൈൻ ഗ്ലാൻഡ് പ്യൂബർട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചുരുങ്ങും. അത് ഏത് ഗ്ലാൻഡ് ആണെന്ന് ചോദിച്ചിരിക്കുന്നത്. 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പാൻക്രിയാസ്, തൈറോയിഡ്, തൈമസ്, പിറ്റ്യൂട്ടറി. 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതാണെന്ന് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ തൈമസ് ഗ്ലാൻഡ് ആണ്. Thymus gland is the correct answer. അപ്പൊ thymus gland active during childhood. അപ്പൊ ചൈൽഡ്ഹുഡിൽ ആക്റ്റീവ് ആയിട്ടുള്ള, കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള ഗ്ലാൻഡ് ആണ് തൈമസ് ഗ്ലാൻഡ്. സോ ഇത് begins to shrink after puberty. അതായത് പ്യൂബർട്ടി ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു 13-14 വയസ്സ് കഴിഞ്ഞാൽ ഇത് ചുരുങ്ങാൻ തുടങ്ങും. അപ്പോൾ അഡൽട്ട്ഹുഡ് ആകുമ്പോഴേക്കും വളരെ സ്മോൾ ആയിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ ഇത് കാണപ്പെടുന്നത് രണ്ട് ലങ്സിന്റെയും ഇടയിലായിട്ടാണ് കാണുന്നത്. ബിഹൈൻഡ് the breast bone അല്ലെങ്കിൽ ബിഹൈൻഡ് the sternum, സ്റ്റേണത്തിന്റെ പുറകിലായിട്ട് അല്ലെങ്കിൽ ബ്രസ്റ്റ് ബോണിന്റെ പുറകിലായിട്ട് ബിറ്റ്വീൻ the lungs ആണ് കാണുന്നത്. അപ്പൊ ഇത് എവിടെയാണ് കാണുന്നത്? ഇതിന്റെ ലൊക്കേഷൻ തൈമസ് ഗ്ലാൻഡിന്റെ ബിറ്റ്വീൻ the lungs അല്ലെങ്കിൽ ബിഹൈൻഡ് the breast bone അല്ലെങ്കിൽ ബിഹൈൻഡ് the sternum. അപ്പൊ ഇതിന്റെ ഫംഗ്ഷൻ എന്താണ്? Thymus gland function production of immune cells. അപ്പൊ ഇമ്മ്യൂൺ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുക, ഇമ്മ്യൂൺ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുക. പ്രധാനമായിട്ടും ടി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ എക്സാമിന് ഇതൊക്കെ ക്വസ്റ്റ്യൻ ആണ്, തൈമസ് ഗ്ലാൻഡ് ആണ്. സോ ഇമ്മ്യൂൺ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പൊ ഏത് സെൽസ് ആണെന്ന് ചോദിച്ചാൽ സ്റ്റേണമാണ്. സ്റ്റേണത്തിന്റെ സോറി ടി സെൽസ് ആണ്. സ്റ്റേണത്തിന്റെ പുറകിലായിട്ടാണ് ഇത് കാണുന്നത്, behind the sternum and between the lungs ആണ് കാണുന്നത്. അപ്പൊ നമ്മുടെ ബോഡിയിൽ, ഹ്യൂമൻ ബോഡിയിൽ എത്ര എൻഡോക്രൈൻ ഗ്ലാൻഡ് ഉണ്ടെന്ന് ചോദിച്ചാൽ 8 ആണ്. 8 എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ് ഉള്ളത്. അപ്പൊ അതിനകത്ത് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. Pineal, first one pineal, then pituitary. ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം. Pituitary, thyroid, thymus, അതുപോലെ ഓവറിയിലും ടെസ്റ്റിസിലും ഉണ്ട്. ഓവറി, ടെസ്റ്റിസ്, അതുപോലെ പാങ്ക്രിയാസ് ഉണ്ട്. അതുപോലെ adrenal gland situated above the kidneys. കിഡ്നീസിന്റെ മുകളിലായിട്ട് കാണുന്ന ചെറിയ രണ്ട് ഗ്ലാൻഡുകളാണ് അഡ്രിനൽ. അപ്പോൾ 2, 4, 6, 8 ഇങ്ങനെ 8 ഗ്ലാൻഡ് ഉണ്ട്. അപ്പൊ അതിന്റെ തൈമസ് ഗ്ലാൻഡിന്റെ കാര്യമാണ് ഇന്നിവിടെ പറഞ്ഞത്. പീനിയൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാഡിയൻ റിതം. അപ്പൊ സർക്കാഡിയൻ റിതം എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാഡിയൻ റിതം നമ്മുടെ 24 hours sleep wake cycle control ചെയ്യുന്ന ആ ഒരു മെത്തഡാണ് സർക്കാഡിയൻ റിതം. അതായത് രാത്രിയായാൽ നമുക്ക് ഉറക്കം വരുന്നു, രാവിലെ ആയാൽ നമ്മൾ എണീക്കുന്നു. അപ്പൊ ഇത് കൺട്രോൾ ചെയ്യുന്നത് പീനിയൽ ഗ്ലാൻഡ് ആണ്. പീനിയൽ ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺ ഏതാണ്? മെലാറ്റോണിൻ. മെലാറ്റോണിൻ എന്നുള്ള ഹോർമോണാണ് പീനിയൽ ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് സ്ലീപ്പ് ഹോർമോൺ എന്നറിയപ്പെടുന്നു. സോ സ്ലീപ്പ് ഹോർമോൺ ഏതാണ്? മെലാറ്റോണിൻ. നിങ്ങൾ ഒന്നുകൂടെ വീണ്ടും ഈ വീഡിയോസ് കാണുക. ഓക്കെ, അപ്പൊ ഈ 8 ഗ്ലാൻഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ 8 ഗ്ലാൻഡ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ബ്ലഡിലേക്ക് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാണ്. Release hormone to blood. അപ്പൊ ഈ ഹോർമോണിന്റെ 8 അഡ്രിനൽ ഗ്ലാൻഡിന്റെ ഫംഗ്ഷൻ എന്തൊക്കെയാണ്? Control mood, growth, development, sleep. അപ്പൊ നമ്മളുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എൻഡോക്രൈൻ ഗ്ലാൻസ് ആണ് സർ. അതായത് ഈ ഒരു എൻഡോക്രൈൻ ഗ്ലാൻസ് എന്ന് പറഞ്ഞാൽ 8 ഗ്ലാൻസ് ആണ്. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന, അല്ലെ നമ്മുടെ ഹ്യൂമൻ ബോഡി ഫംഗ്ഷൻ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്ലാൻഡ് ആണ്. It release hormones to the blood, control mood, growth, development ഒക്കെ. So next question, second question, the vitamin which acts as both vitamin and hormone. അപ്പോൾ ഹോർമോണും വിറ്റാമിനുമായിട്ട് ആക്ട് ചെയ്യുന്ന ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. Vitamin D, vitamin A, sorry ADEK. Vitamin ADEK എന്ന് പറഞ്ഞാൽ ഫാറ്റ് സോലുബിൾ ആണ്. വിറ്റാമിൻ ബി സി എന്ന് പറഞ്ഞാൽ വാട്ടർ സോലുബിൾ ആണ്. ആ വിറ്റാമിൻസിൽ വിറ്റാമിനും ഹോർമോണുമായിട്ട് ആക്ട് ചെയ്യുന്നത്, വിറ്റാമിൻസ് ഹോർമോണുമായിട്ട് ആക്ട് ചെയ്യുന്ന ഹോർമോൺസ് ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി ആണ്, ഫാറ്റ് സോലുബിൾ വിറ്റാമിൻ ആണ്. Retain calcium and phosphorus in the body. Retain calcium and phosphorus in the body. Vitamin D retain calcium and phosphorus in the body. Building bone, bone build ചെയ്യുന്ന ഹോർമോണാണ് വിറ്റാമിൻ ഡി. നമ്മുടെ 10 മണിക്കും 3 മണിക്കും ഇടയിലുള്ള വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ സൺലൈറ്റ് തരുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. സോ 10-നും 3-നും ഇടയിലുള്ള എന്താണ് 10-നും 3-നും ഇടയിലുള്ള വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഹോർമോണാണ് വിറ്റാമിൻ ഡി. ബോൺ ബിൽഡിംഗ് ഹോർമോണാണ്, അല്ലെങ്കിൽ ന്യൂട്രിയൻ ആണ്, ഫാറ്റ് സോലുബിൾ ആണ്, retain calcium and phosphorus. Vitamin ADEK എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഫാറ്റ് സോലുബിൾ വിറ്റാമിൻ ആണ്. വിറ്റാമിൻ ബി ആൻഡ് സി എന്ന് പറഞ്ഞാൽ വാട്ടർ സോലുബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസ് ഇനിയും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. So thank you for watching, all the best.